വിവാഹ വിരുന്നിന് ശേഷം മടങ്ങുന്നതിനിടെ ഓൺലൈൻ മീഡിയ പ്രതിനിധിയോട് കയർത്ത നടി വീണ നായരുടെ പ്രതികരണം സൈബർ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. താരത്തെ അനുകൂലിച്ചും വിമർശിച്ചും നെറ്റിസൺ രണ്ട് ചേരിയായി തിരിഞ്ഞ് ചർച്ച പുരോഗമിക്കുന്നു. കാറിൽ കയറിയിരുന്ന് കരയാൻ നിർദ്ദേശിച്ച ഓൺലൈൻ മീഡിയ പ്രതിനിധിയോട് നടി വീണ നായർ കയർത്ത് സംസാരിച്ചിരുന്നു. ഇതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് സംഭവം വലിയ ചർച്ചയ്ക്ക് വഴിവിട്ടത്. വിവാഹ റിസപ്ഷന് ശേഷം കരഞ്ഞുകൊണ്ട് വീട്ടുകാരോട് യാത്ര പറയുന്നതിനിടെയായിരുന്നു ഓൺലൈൻ മീഡിയ പ്രതിനിധി ഇടപെട്ടത്. കാറിൽ കയറിയിരുന്നു കരയൂ എന്നായിരുന്നു ഇയാളുടെ നിർദ്ദേശം. എന്നാൽ ഇതിനോട് രോക്ഷത്തോടെയാണ് താരം പ്രതികരിച്ചത്. സൗകര്യമില്ല ചേട്ടാ ഇപ്പോൾ കയറാൻ എന്ന് പറഞ്ഞ് വീണ പിന്നീട് മീഡിയയ്ക്ക് മുഖം കൊടുക്കാതെ മടങ്ങുകയായിരുന്നു. വീഡിയോ വൈറലായതോടെ നടിയെ പിന്തുണച്ചും വിമർശിച്ചും ആളുകളെത്തി. തീരെ അഹങ്കാരമില്ലാത്ത കുട്ടി, ഭാവി എന്താകുമോ എന്തോ, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച പെണ്ണ്, കല്യാണത്തിൻ്റെ അന്നും പോലും ഇത്രയും വിനയം കാണിക്കുന്ന കുട്ടി എന്നിങ്ങനെ പോകുന്നു വിമർശനം. എന്നാൽ വീണ ചെയ്തതിൽ ഒരു തെറ്റുമില്ലെന്നാണ് ചിലർ പറയുന്നത്. വിവാഹ ദിവസം ഇതുപോലുള്ള അനാവശ്യ ഡയലോഗുകളൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാകണം മറുപടി എന്നാണ് നടിയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നത്. ആകാശഗംഗ രണ്ടാം ഭാഗത്തിലൂടെ സിനിമയിലെത്തിയ വീണ gowrishankaram എന്ന സീരിയലിലൂടെയാണ് പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. വൈഷ്ണവാണ് വീണയുടെ വരൻ. pranayavilasam എന്ന സിനിമയിൽ റിഹാന എന്ന കഥാപാത്രത്തെയും വീണ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രേംകുമാറിൻ്റെയും ശ്രീലതയുടെയും മകളായി തൃശ്ശൂരിലാണ് വീണയുടെ ജനനം. പഠിച്ചതും വളർന്നതും മുംബൈയിലായിരുന്നു. ബിസിനസ് മാനേജ്മെൻറ്റ് ബിരുദധാരിയാണ്. ക്ലാസിക്കൽ ഡാൻസറായ വീണ ടിക്ടോക്ക് വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു. നാടോടിക്കാറ്റ് മൂവിയിലെ Mohanlal Shobhana romantic scene TikTok ചെയ്താണ് വീണ വൈറലായത്. akashaganga two എന്ന ചിത്രത്തിലേക്ക് അഭിനേതാക്കളെ ആവശ്യമുണ്ടെന്നറിഞ്ഞ വീണ മണിച്ചിത്രത്താഴിലെ ശോഭന അവതരിപ്പിച്ച നാഗവല്ലിയുടെ കഥാപാത്രം അഭിനയിച്ച ഒരു വീഡിയോ സംവിധായകൻ വിനയന് അയച്ചു കൊടുക്കുകയും അത് ഇഷ്ടപ്പെട്ട സംവിധായകൻ വീണയെ ആ സിനിമയിലേക്ക് നായികയായി തിരഞ്ഞെടുക്കുകയും ചെയ്യുകയായിരുന്നു. ആകാശഗംഗ ടൂവിൽ ആരതി വർമ്മ എന്ന നായിക കഥാപാത്രത്തെയായിരുന്നു വീണ അവതരിപ്പിച്ചിരുന്നത്.